ഒടുവിൽ ആ റെക്കോർഡും ലോക അല്ലെങ്കിൽ ചന്ദ്ര വീഴ്ത്തി. ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി Lokah ചാപ്റ്റർ വൺ ചന്ദ്ര മാറിയിരിക്കുകയാണ്. എമ്പുരാന്റെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി കളക്ഷൻ റെക്കോർഡാണ് ലോക മറികടന്നത്. തിയേറ്ററിൽ വിസ്മയമൊരുക്കിയ ചിത്രത്തിന്റെ കുതിപ്പിൽ മലയാളികൾക്കും അഭിമാനിക്കാം. കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുൺ ആണ്. ദുൽഖർ സൽമാന്റെ WayfarerFilms ആണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ് ഗംഭീര ബുക്കിങ്ങും ബോക്സ് ഓഫീസ് കളക്ഷനുമാണ് നേടുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ ദുൽഖർ, ടോവിനോ തുടങ്ങി അതിഥി താരങ്ങളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ചിത്രത്തിന്റെ അടുത്ത ഭാഗത്തിനായി ആളുകൾ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ഒറിജിനൽ സൗണ്ട് ട്രാക്ക് പുറത്തിറക്കിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ചിത്രം റിലീസ് ചെയ്തതിന് പിന്നാലെ ഈ ഗാനം ആരാധക പ്രിയമായി മാറിയിരുന്നു. ഗാനത്തിന്റെ റെക്കോർഡിംഗ് സെക്ഷനിലെ behind the scenes video Jakes പങ്കുവച്ചിരുന്നു. പ്രശസ്ത ഗായിക അനുരാധ ശ്രീറാം പാടുന്നതാണ് വീഡിയോയിലുള്ളത്. ഹരിനാരായണൻ ബി കെ ആണ് വരികൾ രചിച്ചത്. വീഡിയോയ്ക്കൊപ്പം ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. Spotify, Amazon Prime Music, YouTube, Jio Saavn, Gaana, Apple Music തുടങ്ങി പത്തോളം മ്യൂസിക് പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒറിജിനൽ സൗണ്ട് ട്രാക്ക് ലഭ്യമാകും. ചിത്രത്തിന്റെ വിജയത്തിൽ വലിയൊരു പങ്കാണ് ജേക്സ് ബിജോയുടെ സംഗീതം വഹിച്ചത്. ചിത്രത്തിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും വലിയ പ്രേക്ഷക പ്രശംസ നേടി. ഇത്തരം വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.